അടിമാലി മാങ്കടവ് മേഖലയിലെ കൃഷിയിടത്തിൽ വന്യജീവിയുടെ സാന്നിധ്യമെന്ന് സംശയം. മരത്തിന്റെ മുകളിൽ നിന്നും അജ്ഞാത ജീവി ചാടി ഓടി മറഞ്ഞത് പ്രദേശവാസികളിലൊരാൾ കണ്ടതാണ് ആശങ്കയ്ക്ക് ഇടവരുത്തിയിട്ടുള്ളത്. വന്യജീവിയുടെ കാൽപ്പാടും പ്രദേശത്ത് കണ്ടെത്തി. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ഇങ്ങനെ മേളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ മരക്കാനോ മുഴുവൻ. ആ.
അടിമാലി മാങ്കടവ് ശ്രീദേവി LP സ്കൂളിന് മുകൾ ഭാഗത്ത് ജനവാസ മേഖലയിൽ വന്യജീവിയുടെ സാന്നിധ്യമുള്ളതായാണ് ആളുകൾ സംശയിക്കുന്നത്. പ്രദേശവാസിയായ സന്തോഷ് കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെ കൊക്കോ പറിക്കുന്നതിനായി പ്രദേശത്തെത്തിയിരുന്നു. ഈ സമയം തൊട്ടടുത്ത കൃഷിയിടത്തിൽ നിന്നിരുന്ന മരത്തിൽ നിന്നും അജ്ഞാത ജീവി താഴോട്ട് ചാടുകയും താഴെ നിന്നിരുന്ന കേഴയാടിന് പിറകെ ഓടിമറഞ്ഞത് ശ്രദ്ധയിൽപ്പെട്ടതായും സന്തോഷ് പറയുന്നു.
ശ്രീദേവി സ്കൂളിന്റെ മുകളിൽ എനിക്ക് സ്ഥലമുണ്ടായിരുന്നു. ഞാനവിടെ കൊക്കോ പറിക്കാൻ വന്നപ്പോൾ വെട്ടിക്കൊമ്പിൽ ജോസേട്ടന്റെ പറമ്പിൽ ഒരു ആഞ്ഞിലി എന്നൊരു പുലി പോലെ ഇരിക്കുന്ന സാധനം ഒരു ആടിനെ മുമ്പിലേക്ക് ചാടി ആടിനെ ഓടിച്ചുകൊണ്ട് പോണ കണ്ടു. ഞാൻ പുറകോട്ട് ഓടുകയും ചെയ്തു. ഇതിനു മുമ്പ് ഇവിടെ പുലിയുടെ സാന്നിധ്യം കണ്ടതാണ്.
സംഭവത്തെ തുടർന്ന് ഭയന്നുപോയ സന്തോഷ് ഉടൻ ഇവിടെ നിന്ന് മടങ്ങുകയും സമീപവാസികളെ വിവരമറിയിക്കുകയും ചെയ്തു. പുലിയുടെ സാന്നിധ്യമാണോ പ്രദേശത്തുണ്ടായിട്ടുള്ളത് എന്ന സംശയം പ്രദേശവാസികൾ മുമ്പോട്ട് വയ്ക്കുന്നു. വന്യജീവിയുടെ കാൽപ്പാടും പ്രദേശത്ത് കണ്ടെത്തി. കൂമ്പൻപാറ ഫോറസ്റ്റ് റേഞ്ച് പരിധിയിൽ വരുന്ന പ്രദേശമാണിവിടം. പ്രദേശവാസികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ കോർഡിനേഷൻ അംഗം കെ ബുൾബേന്ദ്രനും സ്ഥലത്തെത്തിയിരുന്നു. Cityvision, Adimali.